Hi friends, welcome back to my channel. Eshwara മാൽപ്പയുടെ ഒരു വീഡിയോ, രണ്ട് മൂന്ന് വീഡിയോ നമ്മൾ മഴവിൽ കേരളത്തിൽ കണ്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ ചാനൽ ചെയ്തൊരു വളരെ നല്ല കാര്യമാണ്. ഈശ്വര മാൽപ്പ എന്ന വ്യക്തിയെ മലയാളികൾക്ക് ശരിക്കറിയില്ല. ഒരു രണ്ടാഴ്ച മുന്നേ വന്ന ഒരു വാർത്ത നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? മനാഫിനെ ഒന്നാം പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്തു. അതേപോലെ തന്നെ Eshwara Malpe Karnataka police arrest warrant വന്നിട്ടുണ്ട്, അവിടെയും കേസായെന്ന്. സത്യം പറഞ്ഞാൽ ആ വാർത്ത കേട്ടപ്പോൾ ഏ എന്തിന് ഈശ്വര മാൽപ്പെ എന്തിനാ കേസ് കൊടുക്കുന്നതെന്ന്. അപ്പോൾ അതെങ്ങനെയാണ് പോയതെന്ന് ചോദിച്ചാൽ അപവാദ പ്രചരണം, പൈസ ഉണ്ടാക്കാൻ വേണ്ടി പുള്ളി ശ്രമിക്കുന്നു, പുള്ളിയുടെ യൂട്യൂബ് ചാനൽ വഴി അങ്ങനെ എന്തൊക്കെയോ കേസുമായിട്ടാണ് പോയത്. പക്ഷെ അത് വ്യാജ വാർത്തയായിരുന്നു, മലയാളികളുടെ സൃഷ്ടിയായിരുന്നു അത്. അങ്ങനെ കർണാടക ഗവൺമെൻറ് ഒന്നും കൊടുത്തിട്ടുമില്ല, കേസൊന്നും ആയിട്ടുമില്ലായിരുന്നു. പക്ഷേ എന്താണേലും കുറേയധികം ആ ഒരാഴ്ചയിൽ മാൽപ്പയ്ക്കെതിരായിട്ടും മനാഫയ്ക്ക് മനാഫിനെതിരായിട്ടും ഇവിടെ ഒരു ക്യാമ്പയിൻ പോലെ കുറച്ച് വർഗീയ ശക്തികളും എല്ലാവരും കൂടെ കൂടി അങ്ങനെ കുറേ വ്യാജ പ്രചരണങ്ങൾ ഇവിടെ നടന്നിരുന്നു. കുറേയധികം ആൾക്കാർ അതൊക്കെ വിശ്വസിക്കുകയും അതനുസരിച്ച് കമൻറ്റ് ഇടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പക്ഷേ അത് കഴിഞ്ഞ് സത്യം എന്താണേലും നിരങ്ങി വരുമല്ലോ, അതിൻ്റെ ഒരു ഇതുണ്ട്. ഈ മഴവിൽ കേരള എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ഇൻ്റർവ്യൂ വന്നു, സത്യാവസ്ഥ എല്ലാവർക്കും ശരിക്കും മാൽപ്പയുടെ യൂട്യൂബ് ചാനലിൽ നോക്കിയാൽ നമുക്കറിയാവുന്നേ ഉള്ളൂ. പിന്നെ അത് കർണാടകമൊക്കെ പറയുന്നതുകൊണ്ട് ജനങ്ങൾക്ക് അത്ര, പിന്നെ ആ ചാനലും അത്ര കേരളത്തിലുള്ളവർക്ക് അറിയില്ല. ഏതായാലും മഴവിൽ കേരള പോയി ഇൻ്റർവ്യൂ എടുത്ത് ഈശ്വര മാൽപ്പ എന്ന വ്യക്തി ആരാണെന്ന് മനസ്സിലായി. മനസ്സിലായി കഴിഞ്ഞ് പുള്ളിക്ക് ജെനുവിൻ പേഴ്സൺ എന്ന് പറഞ്ഞാൽ ഇതിക്കഴി കവിഞ്ഞ് ഒരു ജെനുവിൻ പേഴ്സൺ ഇല്ല. അപ്പം ഇന്നത്തെ കാലത്ത് നമുക്ക് അതുകൂടെ ഒന്ന് പറഞ്ഞിട്ട് മാൽപ്പയുടെ ഭാ എന്തൊക്കെയാണ് മാൽപ്പ പറഞ്ഞതെന്ന് നമ്മൾ പറയും. ഈ കലിയുഗത്തിനെ പറ്റി പുരാണങ്ങളിലാണേലും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഈ ഒരു സമയത്ത് പരസ്പരം മനുഷ്യർ തമ്മിൽ സ്നേഹമൊന്നുമില്ല, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മുഴുവൻ കലഹിച്ച് കലഹിച്ച്, അതോടൊപ്പം ഈ പാരവെപ്പ്, കുതികാൽ വെട്ട ചതി, ഇങ്ങനെയൊക്കെയുള്ളൂ. ആർക്കും കലിയുഗത്തിൻ്റെ പ്രത്യേകതയായിട്ട് പുരാണങ്ങളിലൊക്കെ പറയുന്നത് അത് ഏകദേശം ഇപ്പം നമ്മൾ കാണുന്നുണ്ട്. ഒരാൾക്ക് പോലും ഒരാളോട് സ്നേഹമില്ല. ഇന്ന് ചിരിച്ചുകൊണ്ട് നമ്മളോട് നിറഞ്ഞ സ്നേഹത്തിനോടെ ഇടപെടുന്നവർ നമ്മളെ ചതിക്കാനുള്ള പ്ലാനായിരിക്കാം അവർ മനസ്സിൽ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. കാലഘട്ടം അങ്ങനെയാണ്, ആരെയും ആരെയും കുറ്റമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെയാണ് കാലഘട്ടം, എല്ലാവരും ചതിക്കും. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന നമ്മളുടെ ഇടയിൽ ശരിക്കും പറഞ്ഞാൽ അതൊന്നുമല്ല മനുഷ്യൻ എന്ന് തിരിച്ചറിവ് നമുക്ക് പലർക്കും വീണ്ടും നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് ചെയ്തത് ഈ ഈശ്വരമാൽപ്പയും മനാഫും ചെയ്തത്. ഈശ്വരമാൽപ്പ അങ്ങേരുടെ കുടുംബത്തിലുള്ള കാര്യങ്ങളെല്ലാം മഴവിൽ കേരളത്തിലൂടെ നമ്മൾ കണ്ടപ്പോൾ എന്താണ് അങ്ങേരുടെ ഒരു അവസ്ഥ, ആ അവസ്ഥയിൽ നിന്നുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി സഹായം ചെയ്യാൻ വേണ്ടി ആംബുലൻസ് രണ്ടെണ്ണം പുള്ളിയുടെ ജംഗ്ഷനിൽ കിടപ്പുണ്ട്. അതേപോലെ തന്നെ സ്വന്തം ജീവൻ ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം പണയം വെച്ചുകൊണ്ട് മറ്റുള്ളവർ മറ്റൊരു ജീവന് വേണ്ടി ഊര് വാരി പിടിച്ചെന്ന് പറയല്ലേ, അതുപോലെ മറ്റൊരു ജീവന് വേണ്ടി തിരയുന്ന ഒരു പ്രവൃത്തിയാണ് പുള്ളി ചെയ്യുന്നത്. ഒരു പുണ്യപ്രവൃത്തി, അതിൻ്റെ അപ്പുറം ഒരു പുണ്യമില്ല. ആ മനുഷ്യനെ കല്ലെറിയാൻ ഇവിടെ മലയാളികളുണ്ടായിരുന്നു. പക്ഷെ സത്യം തിരിഞ്ഞറിഞ്ഞപ്പം മറ്റൊരു നാട്ടുകാരെക്കാട്ടും കൂടുതലായിട്ട് മലയാളി ഈശ്വരമാൽപ്പയെ സ്നേഹിച്ചു തുടങ്ങി. മലയാളി എന്ന് പറയുമ്പോൾ ഈശ്വരമാൽപ്പ ഇപ്പോൾ കൈകൂപ്പിയാണ് പറയുന്നത്. കാരണം ഈശ്വരമാൽപ്പയ്ക്ക് മലയാളിയുടെ നന്മ തിരിച്ചറിഞ്ഞു. അല്ലാതെ മലയാളത്തെ മലയാളി എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും ഈ വർഗീയതയൊന്നും അല്ല. നന്മ തിരിച്ചറിയാനും അത് കണ്ടറിഞ്ഞ് തിരിച്ച് ചെയ്യാനും കൊടുക്കാനും എല്ലാം കഴിവുള്ളവരാണ്. അപ്പോൾ ഈശ്വരമാൽപ്പയെ പറയുന്നതൊക്കെ ഒന്ന് കേൾക്കാം.
മുന്നൂറ് കോൾ വന്നിട്ടുണ്ട്, മുന്നൂറ് ത്രീ ഹൺഡ്രഡ് കോൾ. മഴവിൽ കേരള പറഞ്ഞ ഒരു ചാനലിലെ ഒരു കേരള വന്നിട്ട് ഇപ്പൊ ഒരു എല്ലാ ആൾക്കാരും ഒരു കാണിച്ച കഷ്ടമുണ്ട് വീട്ടിലെ എന്ന് കാണിച്ചു കൊടുത്ത ഇവിടെ ഇവർ
മഴവിൽ കേരള ഇപ്പം മുന്നൂറ് കോളോളം വരുന്നുണ്ട് ഡെയിലി എന്ന് പറയുന്നു. പ്രവാസികളൊക്കെ വളരെയധികം സഹായം, പുള്ളിയെ സാമ്പത്തികമായിട്ട് സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ ആർക്കും മനസ്സുണ്ടെങ്കിലും ചെയ്യണം. നിങ്ങളുടെ ധനം പാത്രം അറിഞ്ഞുള്ള ദാനമാണ്, വേസ്റ്റായി പോവില്ല. കാരണം പുള്ളി നമ്മൾ അയക്കുന്നതെല്ലാം പുള്ളിയുടെ കുടുംബത്തിലോട്ട് കൂട്ടി വെച്ച് കോടീശ്വരനാകാൻ പോകുന്നില്ല. അത് ഈ ഇൻ്റർവ്യൂ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പുള്ളി ആ തുക പുള്ളി ആ തുകയെന്നും എടുത്ത് പുള്ളി ചാരിറ്റിയേ ചെയ്യുള്ളൂ. നന്മയുള്ള മനുഷ്യർ അങ്ങനെയാണ്, അല്ലാതെ കിട്ടിയതെല്ലാം ഇനി പോട്ടെ പോട്ടെ എന്നും പറഞ്ഞ് അങ്ങനത്തെ ഒരു രീതിയല്ല. അടുത്ത കേൾക്കാം.
ദുരിതങ്ങളുണ്ടെങ്കിലും മാൽപ്പെ എന്ന ജംഗ്ഷനിൽ രണ്ട് ആംബുലൻസ് കാണാം. ഈശ്വർ മാൽപ്പയുടെ
ബീച്ചിൽ പോകുന്ന സമയത്ത് സൈഡില്
മരണപ്പെട്ട മൂത്ത മകനുണ്ട്. മകന്റെ പേരിൽ മകന്റെ ഓർമ്മയ്ക്കായി മാൽപ്പെ വാങ്ങിയ ആ രണ്ട് ആംബുലൻസ് ആണ്. ഏത് പാതിരാത്രിയും വിളിക്കാം, ഫ്രീ സർവീസ് ആണ്.
കണ്ടിപ്പാ
ആംബുലൻസ് ആ ജംഗ്ഷനിൽ ഇട്ടിട്ടുണ്ട്. ആർക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും ആ ആംബുലൻസ് വിളിച്ചാൽ സമയമോ സന്ദർഭമോ ഒന്നും നോക്കാതെ. ഇതേപോലുള്ള കുഞ്ഞുങ്ങളാണ് വീട്ടിലുള്ളത്. അപ്പം മൂത്ത കുഞ്ഞ് മരിച്ചു പോയിട്ടുണ്ട്. ആ കുട്ടിയുടെ പേര് നിരഞ്ജൻ എന്നാണ്. നിരഞ്ജൻ എന്നുള്ള പേരിട്ട് ആംബുലൻസ് ഉണ്ട്. ഏതാവശ്യത്തിന് വിളിച്ചാലും സന്നദ്ധ സേവനം. അത് ഒറ്റയാൻ പട്ടാളമാണെന്ന് നിങ്ങൾ ഓർക്കണം. അല്ലാതെ അവരൊരു കുറേയധികം ആൾക്കാർ ഒന്നിച്ചു കൂടി അങ്ങനെയൊന്നും അല്ല. ഇതൊരു ഒറ്റയാൻ പട്ടാളമാണ്. ഇതിനൊക്കെ ഒരു മനസ്സ് വേണം. ആ മനസ്സ് നമ്മളും നമുക്ക് പറ്റിയില്ലേലും ആ മനസ്സ് കാണാൻ നമുക്ക് പറ്റണം. മാൽപ്പയെ പോലെയും മനാഫിനെ പോലെ ആകാൻ പറ്റിയില്ലേലും അവരുടെ മനസ്സിലെ നന്മ തിരിച്ചറിയാനുള്ള കഴിവേലും നമ്മളിൽ അവശേഷിക്കണം. ആ ഒരു ഉറവയും കൂടെ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടാൽ പിന്നെ നമ്മളൊക്കെ മനുഷ്യരല്ല. അടുത്ത കേൾക്കാം. നമുക്കൊരു ആപത്ത് വരുന്ന കാലത്ത് നമ്മുടെ തല പോകുന്ന ഒരു ആപത്താണ് വരാൻ പോകുന്നെങ്കിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ ദാനം ചെയ്ത് നമ്മൾ അങ്ങനെ ഇട്ടിട്ടുള്ള ഒരു നല്ല പ്രവൃത്തിന്നേ ഉള്ളൂ. ദാനം ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു തല പോകുന്ന പ്രവൃത്തിയിൽ നിന്ന് നമ്മൾ പണ്ട് ചെയ്ത ദാനം നമ്മളെ രക്ഷിക്കുമെന്ന്, ദാനം തല കാക്കുമെന്ന് ഇങ്ങനെ തമിഴിലുള്ള ഒരു ചൊല്ലാകട്ടോ. അപ്പം ദാനം എന്ന് കരുതി എന്ന് കരുതി കാണുന്നവർക്കെല്ലാം ചുമ്മാതെ വാരിക്കോരി കൊടുക്കരുത്. അതിന് തന്നെയാണ് കാരണവന്മാർ പറഞ്ഞിരിക്കുന്ന പാത്രം അറിഞ്ഞ ദാനം ചെയ്യാളെന്ന്. അപ്പം ഇവിടെ ഈശ്വരമാൽപ്പ ഞാൻ കണ്ടിടത്തോളം നമ്മൾ കൊടുക്കുവാണെങ്കിൽ ഒരു അഞ്ച് പൈസ കൊടുത്താലും അത് കറക്റ്റ് കൈകളിലാണ് കൊടുക്കുന്നത്. പുള്ളി അത് അത് വെച്ച് പുള്ളി സേവനമാണ് ചെയ്യുന്നത്, അല്ല പുള്ളി അക്കൗണ്ടിൻ്റെ ബാങ്ക് ബാലൻസിൻ്റെ എണ്ണം കൂട്ടാൻ നോക്കുന്നില്ല.
ഒരു ഭഗവാനുണ്ട്. പ്രತಿയൊരു ജാതി മതത്തിലെ അവിടെ ഒരു ഭഗവാനുണ്ട് എന്ന് പറഞ്ഞ ആ ദിവസം ഞാൻ ആ ശിരൂർ വെള്ളത്തിലെ പോയ സമയത്തിൽ ഞാൻ മേലെ പറഞ്ഞ അവിടെ ഒരു എല്ലാ നമ്മ കർണാടക തൊട്ട് ഈ കേരളക്കാരുണ്ട് ഒരു നമ്പറിൽ ഞാൻ ഇപ്പൊ ഈ സ്ഥലത്തിലുണ്ട്, കേരളത്തിലുണ്ട്. ആ നമ്പർ ഇല്ലെങ്കിൽ ഞാൻ എപ്പത്തിലെ വെള്ളത്തിൽ പോകും. അതെ അവർക്കെല്ലാം ഈ കേരളക്കാർക്ക് എല്ലാവർക്കും ഞാൻ കൈക്കമ്പിടു എന്ന് പറഞ്ഞ ഈ എത്ത് ഒത്തിരി കോലിന് കാലിൽ തന്നെ വന്നിട്ടുണ്ട്. നിങ്ങൾ ഗൂഗിൾ പേ താ, പിന്നെ നിമക്ക് വീട്ടിൽ എന്തെങ്കിലും വേണമെന്ന് ഒത്തിരി ഫോൺ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ಕೆಲವರು ചൊല്ലി അതെ എൻ്റെ ഗൂഗിൾ പേ അതെ അതേ നമ്പർ എന്ന് ചൊല്ലിയിട്ടുണ്ട്. ഒത്തിരി ആൾ പൈസ ആക്കിയിട്ടുണ്ട്. ഞാൻ എല്ലാ കേരളക്കാർക്കും ഞാൻ നമ്പറുണ്ട് എന്ന് പറഞ്ഞ അവർ എൻ്റെ ഒരു കഷ്ടത്തില് എൻ്റെ കുട്ടിക്ക് ആ ಔಷಧ ಮರದು ಕೊಂಡು ಬರ್ನ ಎಟ್ಟಾയിരം ಸೊಲ್ಲಿ ಅಪ್ಪ ಕೊಂಚ ಕೆಲವರು.
സുഖം.
പുള്ളി കേരളക്കാർക്ക് പറയുന്ന നന്ദി നിങ്ങൾ കേട്ടോ. പുള്ളി ഇപ്പം കേരളാവിലുണ്ട്. കേരളം പുള്ളിയോട് ചെയ്ത വളരെ ഒരു നല്ല കാര്യം കേട്ടോ. പുള്ളിയുടെ നന്മ പറയുമ്പോൾ നമ്മൾ കേരളക്കാരും മനാഫിനെ മറക്കാൻ പാടില്ല. ഇന്ന് ഈ ലെവലിൽ ഈശ്വരമാൽപ്പയെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് മാൽപ്പയുടെ അല്ല മനാഫിൻ്റെ ഒരു സഹായം ഇതിൻ്റെ അകത്തുണ്ട്. അതോടൊപ്പം മനാഫ് സഹായിച്ചപ്പോൾ പ്രവാസികളായ ഒത്തിരി പേര് ഡെയിലി വിളിച്ച് എന്ത് ചെയ്യണമെന്നുണ്ട്. ഈ മാ ഈശ്വരമാൽപ്പയുടെ മക്കളെ ഉള്ള മരുന്നിന് നല്ല പൈസയാവുമെന്നാണ് പറയുന്നത് കേട്ടോ കേട്ടോ. പിന്നെ നമ്മൾ ഓർക്കണം, ഈ പുള്ളിയും രഞ്ജിത്ത് ഇസ്രയേലും ഈശ്വരമാൽപ്പയൊക്കെ ചെയ്യുന്ന ഈ ഒരു പ്രവർത്തനം ഉണ്ടല്ലോ, ഇതൊരു ആരോഗ്യമുള്ള സമയത്തെ ചെയ്യാൻ പറ്റുള്ളൂ. അത് നമ്മൾ ആലോചിക്കണം. ഈ മുപ്പത് കിലോയോ എങ്ങാണ്ടൊക്കെയുള്ള വെയിറ്റ് ഇട്ടാണ് വെള്ളത്തിലേക്ക് മുങ്ങുന്നത്. അപ്പം അതൊക്കെ ഒരു ആരോഗ്യമുള്ള സമയത്തെ അത് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം പുള്ളിയെ നമ്മൾ എന്തേലുമൊക്കെ ഒന്ന് സഹായിക്കുവാണെങ്കിൽ പുള്ളിക്ക് പ്രായമാകുമ്പോഴും വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും. ഇപ്പം പ്രവാസികളെല്ലാം വിളിച്ച് എല്ലാ ആവശ്യത്തിനും ചെയ്യുന്നുണ്ട്. പക്ഷേ ആർത്തിയില്ലാത്ത മനുഷ്യനായിട്ട് ഇതൊരു അവസരമായിട്ട് കരുതി ആ പോട്ടെ പോട്ടെ അങ്ങനത്തെ ഒരു രീതിയൊന്നും പുള്ളി കാണിക്കുകയില്ല. അപ്പം നിങ്ങൾക്ക് മനസ്സുള്ളവർക്ക് സഹായിക്കാനുള്ളവർ തീർച്ചയായിട്ടും നിങ്ങൾ സഹായിക്കണം, സഹായിക്കാതിരിക്കരുത്. ഇതേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ പുള്ളിയുടെ ഗൂഗിൾ പേ നമ്പരൊക്കെ സ്ക്രീനിൽ കാണിച്ചേക്കാം. മനസ്സുള്ളവർ ചെയ്യുക, ആരെയും നിർബന്ധിക്കുന്നില്ല. മനസ്സുള്ളവർ ചെയ്യണം. കാരണം നിങ്ങൾക്ക് പുറകോട്ട് ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് ഇനി കുറേ നാൾ കഴിയുമ്പോഴത്തേനും ഒരു നല്ല പ്രവൃത്തി ചെയ്തതായിട്ട് നിങ്ങൾ പുറകോട്ട് ആലോചിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ഒരു നല്ല കാര്യം ചെയ്തിട്ടുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് സ്വയം ഒരു സെൽഫ് റെസ്പെക്റ്റും തോന്നും, നിങ്ങൾക്ക് സ്വയം ഒരു സന്തോഷവും തോന്നും. അങ്ങനെയും കൂടെ ഉണ്ടല്ല, ചുമ്മാതെ വെറുതെ കൊണ്ട് അർഹതയില്ലാത്തവർക്ക് കൊടുക്കുന്നതിലൊരു കാര്യമില്ല. നമ്മൾ ഈ കണ്ടെത്തിയ ഒരു മുത്താന്ന് തന്നെ പറയാം. നമ്മൾ ഇയാളിലെ നന്മ നമ്മൾ കേരളക്കാർ തിരിച്ചറിയാൻ, നമ്മളിലെ നന്മ ഈശ്വരമാൽപ്പ തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പറ്റുന്നവർ സഹായിക്കുക. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.